ഉറവില്ലതുകൊണ്ട് അതിന്റെ ഉള്ളിക്കാണ്ട് കയറി കഴിഞ്ഞാല് ഞങ്ങളെ തലയിൽ കൂടെ ചാടിയിട്ട് പഴശ്ശിരാജന്റെ ഗുഹ വന്നിട്ട് ബക്കറാക്കാന്റെ സമാധിയാവും. ആ ആ
ആദ്യം ഞങ്ങൾ ഇവിടെ വന്ന് ഒന്ന് തിരിച്ചു. കാരണം എന്താ അറിയോ, ഭയങ്കര ഉറവുണ്ട് ഇതിനുള്ളിൽ, കാലെടുത്ത് വെക്കാൻ പറ്റുന്നില്ല. അതുമല്ല മറ്റ് വല്ല വന്യമൃഗങ്ങളോ പിന്നെ ഒക്കെ ഉണ്ടോ എന്ന് അറിയില്ല.
ഇത് ചെന്ന് അവസാനിക്കുന്നത് നിലമ്പൂർ കാടിന്റെ ബോർഡറാണ്. ഇതിന്റെ ഉള്ളിലൂടെ നമുക്ക് രണ്ടര കിലോമീറ്റർ നമുക്ക് ഇതിന്റെ ഉള്ളിലൂടെ പോവാം. അതായത് നിലമ്പൂർ കാടിന്റെ ബോർഡർ വന്ന് അവസാനിക്കുന്നത് രണ്ടര കിലോമീറ്റർ ആണ്. അതേപോലെ തന്നെ ഇതിന്റെ
ബക്കറാക്ക നോക്കി വന്നോളി.
ആ
ഇപ്പൊ പഴശ്ശിരാജന്റെ ഗുഹ കണ്ടില്ല നിങ്ങള്?
പഴശ്ശിരാജന്റെ ഗുഹ കണ്ടു, പഴശ്ശിരാജന്റെ ഫോട്ടോ കണ്ടു.
ഏ ഏ
പക്ഷെ മഴക്കാലം ആയതുകൊണ്ട് കംപ്ലീറ്റ് ഉറവാണ്. അതുമല്ല ഇതിന്റെ ഉള്ളിലേക്കൊക്കെ വരുമ്പോൾ നല്ലൊരു ടോർച്ച് കൊണ്ടുവരണം. കാരണം ഇതിപ്പോ നമ്മൾ ഫോണിന്റെ ലൈറ്റിലാണ് ഉള്ളിലേക്ക് പോയിട്ടുള്ളത്. അതാണ് യുദ്ധതന്ത്രം എന്ന് പറയുന്നത്.
ഏ
ഒറിജിനൽ ഏതാണ് ഡ്യൂപ്ലിക്കേറ്റ് ഏതാണ് എന്ന് ആ ശത്രുക്കൾക്ക് അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് ഗുഹ കണ്ടോ. ഈ ഒരു ഗുഹ അങ്ങോട്ട്, ഏ മറ്റൊരു വഴി ഇതാ ഇങ്ങോട്ട്.
ഇങ്ങോട്ട്.
അപ്പൊ ഇവിടെ വരുമ്പോ ആകെ കൺഫ്യൂഷൻ ആവും.
ഇതാകണ്ടോ പഴശ്ശിരാജന്റെ ഫോട്ടോ അവിടെ കണ്ടില്ലേ?
പഴശ്ശിരാജന്റെ ഫോട്ടോ മീറ്റർ,
അപ്പൊ വവ്വാലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അവിടെ?
ഉണ്ട്.
ഉണ്ടല്ലേ?
വവ്വാല്, പാമ്പ് എല്ലാം ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്.
പുലി അങ്ങനെ എന്തേലൊക്കെ ഉണ്ടാവോ?
പുലിയൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവൂല അല്ലേ? ഹലോ സുഹൃത്തുക്കളെ, ഞാനും ബക്കറാക്കി പിള്ളേർ ചേരമ്പാടി പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പൊ ഒരു രാജാവിനെ തപ്പി ഇറങ്ങിയതാണ് ഞാനും ബക്കറാക്കി അല്ലേ ബക്കറാക്ക?
അതെ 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 അതെ. അപ്പോൾ ഞങ്ങൾക്കും അറിയില്ല, പക്ഷേ സോഷ്യൽ മീഡിയയിലൂടെയും യൂട്യൂബിലൂടെയും ഒക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട് ഈ രാജാവിനെ കുറിച്ച്. അപ്പോൾ ആ രാജാവിനെ ഓർമ്മപ്പെടുത്തുന്ന അദ്ദേഹത്തിൻ്റെ ഗുഹകളും മറ്റുമൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ പോയി നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ നിങ്ങളോട് പറയാം.
അപ്പൊ നമുക്ക് പോയി നോക്കട്ടോ. ഞങ്ങക്ക് സ്ഥലം ഒന്നും അറിയില്ല, അണ്ട് പോവുക, അണ്ട് കണ്ടെത്തുക. അപ്പൊ മക്കളെ മൂന്ന് റോഡ് വരുന്നുണ്ട്. ഈ തായ റോട്ടിനെ പിടിക്കാലോ ബക്കറാക്ക?
ആ
നല്ല അടിപൊളി റോഡാട്ടോ, നല്ല കുണ്ടും കൊയ്യും കാര്യങ്ങളൊക്കെ ഉണ്ട്. അണ്ട് പോവന്നെ. നല്ല നാറിട്ട റോഡാട്ടോ. ഏ നാറും നടാ, ഏത് പിന്നെ വായി നട, അങ്ങനത്തെ റോഡാണ്. അതിലാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്. അപ്പൊ മക്കളെ, ആർക്ക് വന്നാലും ഇവിടെ ഗുഹ ഒക്കെ കാണാം. പക്ഷെ ഗുഹ കാണുന്നതിന്റെ മുന്നേ പോയിട്ട് നമ്മളൊരു ടിക്കറ്റ് എടുക്കണം. അപ്പൊ ആ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫാക്ടറിക്ക് നടന്നുകൊണ്ട് നിൽക്കാം കേട്ടോ, ഞാനും ബക്കറാക്കി. അല്ലേ ബക്കറാക്ക? ഇനി അവിടെ ടിക്കറ്റിന് പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടോന്ന് അവിടെ പോയിട്ട് പോയി നോക്കട്ടെ കേട്ടോ.
നോക്കാം, പോയി നോക്കാം. ആ
അപ്പൊ മക്കളെ, നമ്മളെ രാജാവിന്റെ ഗുഹ കാണണമെങ്കിലേ പരിചയപ്പെടുത്തി തരാൻ ഒരാൾ ഞങ്ങളെ കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ പേരെന്താണ്?
എന്റെ പേര് ലീന.
ലീന. അപ്പൊ ലീന ലീന ചേച്ചി നമുക്ക് അതിനെ കുറിച്ചിട്ട് എല്ലാം പരിചയപ്പെടുത്തി തരും അല്ലേ ബക്കറാക്ക?
ആ നോക്കാം, പോയി നോക്കാം.
അപ്പൊ നമ്മള് രാജാവിന്റെ കോട്ട, അതേമാതിരി രാജാവിന്റെ വീട് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ രാജാവിന്റെ ഗുഹയ്ക്കാണ് കേട്ടോ വന്നിക്കണത്, രാജാവിന്റെ ഗുഹ. അപ്പൊ ഏത് ഗുഹയാണെന്ന് ഞാൻ ബക്കറാക്ക ഇപ്പൊ പറഞ്ഞുതരും കേട്ടോ.
അപ്പോൾ ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞിരുന്നത് ഞങ്ങൾ ഒരു രാജാവിൻ്റെ ഗുഹയും തേടി ഇറങ്ങിയതാണെന്ന്. അപ്പോൾ വെൻഡുവർത്ത് ടീ ഫാക്ടറിൻ്റെ തൊട്ടടുത്തായിട്ടാണ് പഴശ്ശിരാജൻ്റെ ഗുഹ ഉള്ളത്. അപ്പോൾ പഴശ്ശിരാജൻ്റെ ഒരുപാട് ചരിത്രം യൂട്യൂബിലും മറ്റൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതേപോലെ മമ്മൂട്ടിൻ്റെ നല്ലൊരു സിനിമയുണ്ട്, അദ്ദേഹത്തിൻ്റെ ചരിത്രം ഉറങ്ങുന്ന ഒരു ഗുഹ ഇവിടെ ഉണ്ട്. എനിക്കും അതിനെക്കുറിച്ച് വ്യക്തമായി അറിയില്ല, നമ്മളെ മേഡത്തിനോട് ഒന്ന് ചോദിച്ചു നോക്കാം.
ഇതിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊന്ന് കറക്റ്റ് പറഞ്ഞുതരുമോ?
ഓക്കെ, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴില് പഴശ്ശിരാജ ബ്രിട്ടീഷുകാരോട് പടപൊരുതാൻ വേണ്ടിയിട്ട് നിർമ്മിച്ച പാസിംഗ് കേവ് ആണിത്. അതായത് ഇവിടെ താമസിക്കാൻ വേണ്ടിയിട്ടല്ല, ഒളിഞ്ഞു നിന്ന് യുദ്ധം ചെയ്ത് അവരെ മറഞ്ഞ് പോകാൻ വേണ്ടിയിട്ടാണ് ഈ കേവ് ഇതാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് കൊത്തുപണികളോ ശില്പങ്ങളോ ഒന്നും നമുക്ക് കിട്ടാത്തതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിന് ഇത് കൊടുക്കേണ്ട ആവശ്യം വന്നില്ല. നമ്മുടെ അണ്ടറിൽ തന്നെ നമുക്ക് ഇത് ഏറ്റെടുത്തു നമ്മൾ. അപ്പോൾ ഇതിൻ്റെ ഇതെന്ന് പറയുന്നത് പാസ് ചെയ്ത് പോ, അതായത് യുദ്ധസമയത്ത് പഴശ്ശിരാജ കൂട്ടരും ഇവിടെ ഇത് തുറന്ന് നേരെ അപ്പുറത്തെ സൈഡ് എന്ന് പറയുന്നത് നമ്മുടെ അവസാനിക്കുന്നത് നിലമ്പൂർ കാടിൻ്റെ ബോർഡറാണ്. ഇതിൻ്റെ ഉള്ളിലൂടെ നമുക്ക് രണ്ടര കിലോമീറ്റർ നമുക്ക് ഇതിൻ്റെ ഉള്ളിലൂടെ പോവാം. അതായത് നിലമ്പൂർ കാടിൻ്റെ ബോർഡർ വന്ന് അവസാനിക്കുന്നത് രണ്ടര കിലോമീറ്റർ ആണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഔട്ടർ വഴിയുണ്ട്. ഇതിൻ്റെ ഔട്ടർ വഴി ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ നടന്നു കഴിഞ്ഞാലും നിലമ്പൂർ കാടിൻ്റെ ബോർഡറാണ്. അതായത് ഒരു ഷോർട്ട് വേ ആണ് ഇത്. അതുകൊണ്ട് തന്നെയാണ് അവർ അതായത് ഒളിച്ചു പോകാൻ വേണ്ടിയിട്ട് നിർമ്മിച്ചതാണ്. അതേപോലെ ഈ ഗുഹേൻ്റെ ചരിത്രം എന്ന് പറയുകയാണെങ്കിൽ ഇത് നമ്മൾ ആദ്യം ഇവിടെ ഒത്തിരി നമുക്ക് ഗോൾഡ് മൈനിങ്ങിൻ്റെ കേവൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ആദ്യം വിചാരിച്ചത് ഒരു ഗോൾഡ് മൈനിങ്ങിൻ്റെ കേവാണ് എന്ന് കരുതിയിട്ടാണ് നോക്കിയത്. പക്ഷേ നമ്മൾ ആർക്കിയോളജിസ്റ്റിനെയൊക്കെ കൊണ്ടുവന്നു. ഇതിനകത്ത് ഗോൾഡ് മൈനിങ്ങിൻ്റെ യാതൊരു ഇതും ഇല്ല. അതായത് അതിൻ്റെ സ്ട്രക്ചർ കണ്ടാൽ തന്നെ അറിയാം, കുറച്ച് ഉള്ളിലോട്ട് പോയിട്ട് രണ്ട് വഴി ഇങ്ങനെ ഡിവൈഡ് ചെയ്യാം. പക്ഷേ ഗോൾഡ് മൈനിങ്ങിൻ്റെ ഇങ്ങനെ ഉള്ളിലോട്ട് കുഴിച്ചു പോകുന്ന ഒരു രീതിയാണ് ഗോൾഡ് മൈനിങ്ങിൻ്റെ. പിന്നെ അവർ ഞങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയുണ്ടായി. അതായത് ഈ യുദ്ധതന്ത്രങ്ങൾ വഴി ഒരു അഞ്ച് ട്രിക്ക് അവർ യൂസ് ചെയ്തിട്ടുണ്ട് ഈ കേവ് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒന്ന് വന്നിട്ട് ഈ പഴശ്ശിരാജയും കൂട്ടരും ഗൊറില്ല വാറിന് വേണ്ടിയിട്ടാണ് ഈ കേവ് നിർമ്മിച്ചത്. ഗൊറില്ല വാർ എന്ന് പറയുമ്പോൾ അമ്പും വില്ലും കൊണ്ട് ചെയ്യുന്ന യുദ്ധമാണ്. അപ്പോൾ ഈ അമ്പ് പോയി പതിക്കുന്ന ഡിസ്റ്റൻസ് എന്ന് വെച്ചാൽ തൊണ്ണൂറ് മീറ്റർ ആണ്. ഇവിടുന്ന് കറക്റ്റ് നമ്മളിപ്പോൾ റോഡ് കണ്ടില്ലേ, ആ റോഡിൻ്റെ അവിടേക്ക് കറക്റ്റ് തൊണ്ണൂറ് മീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. പ്ലസ് ഈ ഈ ഒരു താഴെ ഒരു തോട് കാണുന്നുണ്ട്. ആ സമയത്ത് ഇത് വലിയൊരു പുഴയായിരുന്നു. ആ പുഴ കടന്ന് വരണമെങ്കിലും, അതായത് ഇന്നിപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ബ്രിഡ്ജ് ഇട്ടിട്ടുണ്ടെന്നുള്ളൂ, അതും കുറച്ച് ബുദ്ധിമുട്ടാണ് കയറി വരണം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എൻട്രൻസ് ഇപ്പം നമ്മൾ എക്സ്പാൻഡ് ചെയ്തെടുത്തതാണ്. ഇത് നമ്മൾ കണ്ടുപിടിച്ചപ്പോൾ ഒരു ഇത്ര ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ചെറിയൊരു ഓട്ട പോലെ ഉണ്ടായിരുന്നത്. ഈ കരടിയൊക്കെ മാന്തിയ ഓരോ ഓട്ട പോലെയാണ് നമുക്ക് കണ്ടത്. അപ്പൊ നമ്മൾ അങ്ങനെ ഒരാളെ അതിന്റെ ഉള്ളിലേക്ക് ഇറക്കി വിട്ടപ്പോഴാണ് ഈ ഒരു ഡിസ്റ്റൻസിൽ നമുക്ക് അതിന്റെ ഉള്ളിലൂടെ ഒരാൾക്ക് നടന്നു പോവാം.
ഇത് പഴശ്ശിരാജന്റെ ഗുഹയെന്ന് എങ്ങനെയാണ് നിങ്ങൾ അറിഞ്ഞത്?
അതായത് ഇതിന്റെ സ്ട്രക്ചർ വെച്ചിട്ട്,
ഇതിൽ ഇത് ഞാൻ പല വീഡിയോയിലും കണ്ടു, പഴശ്ശിരാജന്റെ പിന്നെ പിന്നെ അനന്തരവാസികളൊക്കെ അത് വന്ന് കണ്ടുന്ന്.
അതായത് ആ ആ വന്നു വന്നു ആ ഈ ഗൊറില്ല വാർ ഗൊറില്ല വാറിന്റെ സ്ട്രക്ചറിലാണ് ഉള്ളത് എന്നാണ് ഞങ്ങളോട് ഈ ഇവര് ആർക്കിയോളജിസ്റ്റുകാർ പറഞ്ഞത്. അപ്പോഴാണ് നമ്മൾ ഹിസ്റ്ററിയിൽ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ഗൊറില്ല വാറിന്റെ എക്സ്പേർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഴശ്ശിരാജയാണ്. അപ്പോൾ അതിനു വേണ്ടി ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു നിർത്തിയത് മൂന്ന് മൂന്നാമത്തേതായിരുന്നു നമുക്ക് ഇതിന്റെ എൻട്രൻസ് അത്ര വിസിബിൾ അല്ല എന്നുള്ളത്. പിന്നെ നാലാമത്തേന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെ ചെല്ലുമ്പോൾ നമുക്കൊരു ആദ്യം ഒരു ഗ്രില്ലുണ്ടായിരുന്നു, അയൺ ഗ്രില്ല്. ആ ഗ്രില്ല് ബ്രേക്ക് ചെയ്തിട്ടാണ് ഉള്ളിലോട്ട് പോവാന്. അത് നാലാമത്തെ, അതായത് അത് ആ ഒരു അറ്റാക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്. അഞ്ചാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ചെന്ന് ആ ഗ്രില്ല് പൊട്ടിച്ച് അകത്ത് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് സ്പ്ലിറ്റനാണ്, അതായത് രണ്ട് വേ ആണ്.
വേണം
ഒന്ന് വന്നിട്ട് ഡമ്മിയാണ്, ഒന്ന് ഒറിജിനലുമാണ്.
ഒറിജിനലുമാണ്.
അതായത് അവിടെയാണ് യുദ്ധതന്ത്രം ഉള്ളത്, അതായത് കൺഫ്യൂസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ, അതെ അതെ അതെ.
ഇതിന്റെ ഉള്ളിലേക്ക് ഇപ്പോ കുറച്ച് ദൂരം പോകാൻ പറ്റുമോ?
ജസ്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പൊ പറയാൻ പറ്റില്ല.
ഇല്ല, മഴക്കാലമായതുകൊണ്ട് ഉറവ് പൊടിഞ്ഞിട്ട്.
ജസ്റ്റ് ജസ്റ്റ് ഉള്ളിലേക്ക് ബക്കറാക്ക കുറച്ച് ദൂരമൊക്കെ പോകാൻ പറ്റുമോ?
ഞാനൊരു കാര്യം ചെയ്യാം, എൻ്റെ മൊബൈലിൽ ലൈറ്റ് ഒന്ന് ഓൺ ചെയ്യാം.
ഏ അപ്പൊ ഞാനും ബക്കറാക്കി ഗുഹന്റെ ഉള്ളിലേക്ക് കയറി പോവുകയാണ് കേട്ടോ. അപ്പൊ അവിടെ പഴശ്ശിരാജന്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പറയണത്. അപ്പൊ ജസ്റ്റ് ദൂരം, ഒരുപാട് ദൂരം പോകാനൊന്നും പറ്റില്ല കേട്ടോ. രണ്ടര കിലോമീറ്ററോളം ഉണ്ട് എന്നാണ് ഈ ഗുഹ പറയുന്നത് അല്ലേ? രണ്ടര കിലോമീറ്റർ അല്ലേ ചേച്ചി?
അതെ
ആ രണ്ടര കിലോമീറ്റർ.
അപ്പൊ വവ്വാലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അവിടെ?
ഉണ്ട്.
ഉണ്ടല്ലേ?
വവ്വാല്, പാമ്പ് എല്ലാം ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്.
പുലി അങ്ങനെ എന്തേലൊക്കെ ഉണ്ടാവോ?
പുലിയൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവൂല അല്ലേ?
അല്ല ചേച്ചി, പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് അറിയോ, നിങ്ങളവിടെ നിന്നോളൂ.
അപ്പൊ ചേച്ചി ചേച്ചി നിങ്ങൾ ഇവിടെ നിന്നോളി, ഏ ഞങ്ങളൊന്ന് പോയിട്ട് വരട്ടോ.
ഞങ്ങൾ ഏതായിരുന്നാലും
ആ ശരി.
അപ്പൊ ഇത്രയും ദൂരം വന്നതല്ലേ, അപ്പൊ നമുക്ക് ആ പഴശ്ശിരാജന്റെ ഫോട്ടോ കണ്ടിട്ട് പോകാല്ലേ ബക്കറാക്ക?
അതെ അതെ, ആദ്യം ഞങ്ങൾ ഇവിടെ വന്ന് ഒന്ന് തിരിച്ചു.
ആ
കാരണം എന്താ അറിയോ, ഭയങ്കര ഉറവുണ്ട് ഇതിനുള്ളിൽ, കാലെടുത്ത് വെക്കാൻ പറ്റുന്നില്ല. അതുമല്ല മറ്റ് വല്ല വന്യമൃഗങ്ങളോ പിന്നെ ഒക്കെ ഉണ്ടോ എന്നറിയില്ല. ചേച്ചി പറഞ്ഞത് വവ്വാലുണ്ട്, മറ്റെന്തെങ്കിലും ഉണ്ടാകുമോ ഇല്ലേ എന്ന് അറിയാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. എന്നിരുന്നാലും വളരെയധികം റിസ്ക് എടുത്തിട്ടാണ് വന്നത്. അതുമല്ല കേട്ടോ, ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇതാണ് പഴശ്ശിരാജന്റെ ഇതാ ഫോട്ടോ.
ഗുഹ ഇതാകെ രണ്ട് ഐറ്റം ഉണ്ട് കേട്ടോ, അങ്ങോട്ടും ഉണ്ട് ഇങ്ങോട്ടും ഉണ്ട്.
രണ്ട് അതന്നെ, അതാണ് യുദ്ധതന്ത്രം എന്ന് പറയുന്നത്.
ഏ
ഒറിജിനൽ ഏതാണ്, ഡ്യൂപ്ലിക്കേറ്റ് ഏതാണ് എന്ന് ആ ശത്രുക്കൾക്ക് അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് ഗുഹ കണ്ടോ. ഈ ഒരു ഗുഹ അങ്ങോട്ട്, ഏ മറ്റൊരു വഴി ഇതാ ഇങ്ങോട്ട്.
ഇങ്ങോട്ട്.
അപ്പൊ ഇവിടെ വരുമ്പോ ആകെ കൺഫ്യൂഷൻ പഴശ്ശിരാജന്റെ ഫോട്ടോ അമേരിക്കയിൽ നിന്നും അവരുടെ ബന്ധുമിത്രാദികൾ ഇവിടെ വന്ന് വെച്ച ഫോട്ടോ ആണ് ഇത്.
ഇതാകണ്ടോ, പഴശ്ശിരാജന്റെ ഫോട്ടോ അവിടെ കണ്ടില്ലേ?
ഇതാ
ഏകദേശം രണ്ടര കിലോമീറ്റർ ദൂരം പോകണം അങ്ങോട്ട്.
രണ്ടര കിലോമീറ്റർ. ഏ വവ്വാലുകൾ തലയുടെ മുകളിലൂടെ പാറുന്നുണ്ട്. മറ്റ് എന്തെങ്കിലും വന്യമൃഗങ്ങൾ ഉണ്ടോ ഇല്ലേ എന്ന് വ്യക്തമായി അറിയില്ല.
അപ്പൊ നമ്മൾ ഇനി റിസ്ക് എടുക്കണ്ട ബക്കറാക്ക, ഇപ്പൊ നമുക്ക് പോവാ.
അന്യ നമുക്ക് റിസ്ക് എടുക്കണ്ട, നമുക്ക് പോവാം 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 പോവാം.
ബക്കറാക്ക നോക്കി വന്നോളി.
ആ
ഇപ്പൊ പഴശ്ശിരാജന്റെ ഗുഹ കണ്ടില്ല നിങ്ങള്?
പഴശ്ശിരാജന്റെ ഗുഹ കണ്ടു, പഴശ്ശിരാജന്റെ ഫോട്ടോ കണ്ടു.
ഏ ഏ
പക്ഷെ മഴക്കാലം ആയതുകൊണ്ട് കംപ്ലീറ്റ് ഉറവാണ്. അതുമല്ല ഇതിന്റെ ഉള്ളിലേക്കൊക്കെ വരുമ്പോൾ നല്ലൊരു ടോർച്ച് കൊണ്ടുവരണം. കാരണം ഇതിപ്പോ നമ്മൾ ഫോണിന്റെ ലൈറ്റിലാണ് ഉള്ളിലേക്ക് പോയിട്ടുള്ളത്. ഒരു കാൽ മുന്നോട്ട് വെക്കാൻ പറ്റുന്നില്ല, കാരണം അത്രക്കും ചളി പിളിയായി കിടക്കാണ്.
ഒരുപാട് ദൂരം ഉണ്ട് കേട്ടോ, രണ്ടര കിലോമീറ്റർ ഉണ്ട്, ഏകദേശം രണ്ടര കിലോമീറ്റർ.
രണ്ടര കിലോമീറ്റർ ഉണ്ടെന്നാ പറയുന്നത്.
ഇപ്പൊ മഴ ആയതുകൊണ്ട് ഇതാ കണ്ടില്ലേ, ഉറവ് നല്ല പൊട്ടുന്നുണ്ട്. അപ്പൊ എപ്പോഴാ അത് തലയിൽ കൂടെ പൊളിഞ്ഞാടുക എന്ന് പറയാൻ പറ്റൂല.
അല്ല, അങ്ങനെ പൊളിഞ്ഞാടൊന്നുമില്ല. കാരണം ഇപ്പോ ഇത് നൂറ് വർഷത്തിലേറെ ആയി എന്ന് പറഞ്ഞില്ലേ? ഏ അങ്ങ ആ ഇരുന്നൂറ് വർഷമായി എന്നാണ് പറയുന്നത്.
ഇരുന്നൂറ് വർഷം
അപ്പോ
ഏകദേശം ഇതുണ്ടോ കേട്ടോ. ബക്രാക്കൊക്കെ നിന്ന് വരാ. ഞാൻ പോവുകയാണെങ്കിൽ പിന്നെ ഒന്ന് കുമ്പിടണം.
ആ ചില സ്ഥലത്ത് നിവർന്ന് വരാം, ചില സ്ഥലത്ത് കുമ്പിടേണ്ടി വരും. അപ്പോ ഇനി നമ്മളൊക്കെ കാണാൻ നിങ്ങൾ ആരെങ്കിലുമൊക്കെ വരികയാണ്, ഈ ഭാഗങ്ങളൊക്കെ കാണണം എന്നുണ്ടെങ്കിലേ തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ടുവന്ന് കാണിക്കും. നമുക്ക് ഹെൽപ്പ് ചെയ്യാനും എല്ലാ ഡീറ്റെയിൽസും എ ടു സെഡ് പറഞ്ഞു തരാനും ആളും ഉണ്ട് ഇവിടെ.
ഇവിടെ ആളുണ്ട്. മഴക്കാലല്ലെങ്കിൽ ഇപ്പൊ ഇതിന്റെ ഉള്ളിലേക്ക് നമുക്ക് എത്ര ദൂരം വേണമെങ്കിലും പോവാന്നാട്ടോ ഇവിടെ പറയണത്.
ആ
മഴ ആയതുകൊണ്ടാണ് നമ്മൾ ഇത്ര ദൂരത്തിൽ നമ്മള് റിസ്ക് എടുക്കണില്ല അല്ലേ ബക്കറാക്ക? അപ്പൊ ഇതാണ് പഴശ്ശിരാജന്റെ ഗുഹ. കണ്ടില്ല, അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
പഴശ്ശിരാജന്റെ കുടുംബങ്ങളൊക്കെ ഇവിടെ വന്നിരുന്നു എന്ന് പറഞ്ഞു. അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം നിങ്ങൾ.
അതെ, പഴശ്ശിരാജന്റെ കൊച്ചുമോൾ എന്ന് പറയുന്ന ശുഭ കൊച്ചു തമ്പുരാട്ടി, ശുഭാവർമ്മ തമ്പുരാട്ടി അവരാണ് വന്നത്. അവർ വന്ന്, അതായത് അവരറിഞ്ഞത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പഴശ്ശിരാജ ഇങ്ങനെ ഇതായി എന്ന് വെച്ചിട്ട് അവർ സെറ്റിൽഡ് അമേരിക്കയിലാണ് കേട്ടോ. അപ്പോൾ അവർ നമ്മുടെ സോഷ്യൽ മീഡിയയിലെ വീഡിയോസും കാര്യങ്ങളെല്ലാം അറിഞ്ഞ് ഞങ്ങളുടെ മാനേജർക്ക് മെസ്സേജ് അയക്കുകയും അവർ തമ്മിൽ എന്താണ് ഇവിടെ ഉണ്ടായത്, എങ്ങനെയാണ് ഇത് ഇതാക്കിയത്, ഒരാൾ അമേരിക്കയിൽ നിന്ന് വെറുതെ വരും വെറുതെ വരും.
അതെ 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 അതെ
അവർ മട്ടാഞ്ചേരിയാണ് അവരുടെ നേറ്റീവ്.
നേറ്റീവ്
അപ്പോൾ അവിടെ വന്ന സമയത്ത് നമ്മളിവിടെ വന്നു. അത് നമ്മൾ ചെറിയ അത് അന്നാണ് അവിടെ ഒരു ഫോട്ടോ കണ്ടില്ലേ, പഴശ്ശിരാജന്റെ ഫോട്ടോ ഉണ്ട്.
ആ കണ്ടു കണ്ടു കണ്ടു.
അതിനൊരു വിളക്കും കത്തിച്ചിട്ട് അവർ കൊണ്ടുവന്ന ഫോട്ടോയാണ് അവർ അത് വെച്ച് ഒരു ഫോട്ടോയും വെച്ച് അവരാണ് ഈ പഴശ്ശീസ് കേവ് എന്ന് ഇനാഗ്രേറ്റ് ചെയ്തത്.
ഇതില്ലേ
അവരും അവരുടെ ഹസ്ബൻഡും അതെ വന്നു.
ഹസ്ബൻഡും. അപ്പൊ ഓക്കെ, അപ്പൊ പഴശ്ശിരാജന്റെ ഗുഹ കണ്ടു ബക്കറാക്ക. ഇനി ബക്കറാക്കാക്ക് എന്താ പറയാനുള്ളത്?
ഇനി ഒന്നുമില്ല, നമ്മളിവിടെ കണ്ടു, വളരെയധികം സന്തോഷം തോന്നി. കാരണം നല്ല ഫാക്ടറി, നല്ല തേയിലത്തോട്ടങ്ങൾ, അതിൻ്റെ ഇടയിൽ ഇത്, പിന്നെ അതിലൊക്കെ ഉപരി ഈ വിവരങ്ങളൊക്കെ സത്യസന്ധമായി നമ്മളോട് പറഞ്ഞു തന്ന ലീന മാഡം നമ്മളെ കൂടെയുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം നിങ്ങളെ വിലപ്പെട്ട ഒരുപാട് സമയം ഞങ്ങൾ കൂടെ ചെലവഴിച്ചു. നന്ദി രേഖപ്പെടുത്തുന്നു. വീഡിയോ കാണുന്ന എല്ലാവരും ഫോളോ ചെയ്യുക, ലൈക്ക് അടിക്കുക. ഓക്കെ.